ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ പടം, അതാണ് ടർബോ എന്ന ചിത്രത്തിന്റെ യു എസ് പി. വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തുന്നുവെന്ന് അറിഞ്ഞത് മുതൽ വലിയ പ്രതീക്ഷകളായിരുന്നു ആരാധകർക്ക്. ആവേശം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ഇതുവരെയും അങ്ങനെ തന്നെ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ലുക്ക് ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. റിലീസിന് തയ്യാറെടുക്കുന്നതിന്റെ ടർബോയുടെ ബുക്കിംഗ് തിയേറ്റർ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ബുക്കിംഗ് യു കെയിൽ ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം മികച്ച ബുക്കിംഗാണ് ഇതിനോടകം ടർബോയ്ക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ടർബോ ജോസിന്റെ വരവറിയിച്ചുകൊണ്ട് പുതിയ പോസ്റ്ററുകൾ കേരളത്തിലെ പ്രമുഖ തിയേറ്ററുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടും ഉണ്ട്. പോക്കിരി രാജ, മധുരരാജ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസാണ് തിരക്കഥ. ഓസ്ലർ എന്ന ചിത്രത്തിന് ശേഷം മിഥുനും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ടർബോക്കുണ്ട്. ചിത്രം മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിൽ എത്തും. നേരത്തെ ജൂണിലായിരുന്നു റിലീസ് വെച്ചിരുന്നത്. എന്നാൽ ഇത് മാറ്റുകയായിരുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ടർബോ നിർമ്മിക്കുന്നത്. ഇവരുടെ അഞ്ചാമത്തെ സിനിമയും ആദ്യ ആക്ഷൻ ചിത്രവുമാണിത്. ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം എഴുപത് കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നതെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രഖ്യാപനം തൊട്ടേ പ്രേക്ഷകരുടെ ചർച്ചകളിൽ നിറഞ്ഞ ചിത്രമാണ് മമ്മൂട്ടി നായകനാകുന്ന മാസ് ആക്ഷൻ കോമഡി ഴോണറിലുള്ള ടർബോ. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ I M D ബിയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനമാണ് ടർബോ നേടിയിട്ടുള്ളത്. ടീസറടക്കം പുറത്തുവിടുന്നതിന് മുന്നേ പ്രതീക്ഷ ചിത്രത്തിൽ നിറയുകയാണ്. മെയ് ഇരുപത്തിമൂന്നിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യും. കമൽ ഹാസന്റെ ഇന്ത്യൻ ടു, ബോളിവുഡ് താരം രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് എന്നിവയടക്കം പിന്നിലാക്കി I M D ബിയിൽ ടർബോ രണ്ടാമതെത്തിയപ്പോൾ ഒന്നാമത് പ്രഭാസിന്റെ കൽക്കി ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റെട്ട് എ ഡി മാത്രമാണ്. സംവിധാനം നിർവഹിക്കുന്നത് വൈശാഖാണ്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റ് സുപ്രഭാത സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത്. ആക്ഷനേറെ പ്രാധാന്യം നൽകിയാണ് മമ്മൂട്ടിയുടെ ചിത്രം ഒരുക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ്. സിനിമയുടെ ടീസർ, ട്രെയിലർ എന്നിവ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർ ഏറ്റവുമധികം പ്രതീക്ഷിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് ടർബോ എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. ഉലകനായകൻ കമൽ ഹാസന്റെ ഇന്ത്യൻ ടു, രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് തുടങ്ങിയ ചിത്രങ്ങളെ പിന്നിലാക്കിയാണ് ടർബോ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. ചിത്രത്തിന്റേതായി പുറത്തുവന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റാണിത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ.